നിങ്ങളിൽ എത്ര പേര് നമ്മുടെ കടമക്കുടിയിൽ നിന്ന് പിടിക്കുന്ന ഫ്രഷ് ചെമ്മീനും മീനും വെച്ചുണ്ടാക്കുന്ന ബോണ്ടയും കട്ട്ലറ്റും കഴിച്ചിട്ടുണ്ട്?
ഇത് നാടൻ താറാവ് കറി, വെച്ച കുരുമുളക് പൊടി ഇട്ട് വെച്ച കറി.
കുരുമുളകിന്റെ ടേസ്റ്റ് വന്നിട്ട് ഇടുക്ക്.
ഇത് ഞണ്ട് റോസ്റ്റ്. ഇവിടുത്തെ തന്നെ കെട്ടിന്ന് പിടിച്ച ഞണ്ടാണ്, ഫ്രഷ് ആയിട്ടുള്ള ഞണ്ട്.
ഫ്രഷാണ്. ഉം, നല്ല എരിവൊക്കെ ഇട്ട് കിടുക്ക്.
പിന്നെ ഇത് അത് ഇവിടുത്തെ തന്നെ നാടൻ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയത്.
ചെമ്മീൻ കപ്പ ഇടുക്കി പൊളിച്ച്.
പിന്നെ ഇന്ന് ഞങ്ങൾക്ക് കടപ്പുറം കൈ അയിലക്കറി വെച്ചത്.
തട്ടിയിട്. ആ തട്ടി മതി മതി. കപ്പ അയലക്കറി ശരിക്കും നമ്മൾ ഈ ഷാപ്പിലൊക്കെ കഴിക്കുന്നതിൻ്റെ ആ ഒരു സാധനമില്ലേ,
ഇത് കക്ക റോസ്റ്റ്. ഇത് അതിൽ നിന്ന് ഞങ്ങൾ റോസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾ ഫ്രൈ ആയിട്ട്, ഇപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ ഫ്രൈ ചോദിക്കും, അപ്പോൾ ഫ്രൈ ആയിട്ട് വെച്ചിരിക്കണത്.
അടിപൊളി സാധനം. ചേച്ചി കക്ക ഫ്രൈ കലക്കി കേട്ടോ.
ഞായറാഴ്ച ദിവസങ്ങൾ ചെമ്മീൻ ബോണ്ട ഉണ്ടാവും, കക്ക ബോണ്ട ഉണ്ടാവും, പഴംപൊരി ഉണ്ടാവും, ചെമ്മീൻ കട്ട്ലേറ്റ്, ഇടിയപ്പവും ചെമ്മീനും മിക്സിങ്, പുട്ടും താറാവ് കറിയും മിക്സിങ്, കപ്പയും താറാവും മിക്സിങ്, കപ്പയും ചെമ്മീനും മിക്സിങ്, രണ്ടും കപ്പയും മിക്സിങ്. മീൻ കറി മാത്രം ഞങ്ങൾ മിക്സ് ചെയ്യൂല, അത് ചാറ് മിക്സ് ചെയ്ത് കഴിക്കും. കക്കയും കപ്പയും, കക്കയും പുട്ടും, കക്കയും ഇടിയപ്പവും എല്ലാം ഞങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കും.
ഇതുപോലത്തെ നല്ല ഫ്രഷ് നാടൻ കോമ്പോസ്, അതും കായലിൻ്റെ ആ ഒരു തണുത്ത കാറ്റൊക്കെ അടിച്ചിരുന്ന് കഴിക്കാം. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, പുതുശ്ശേരി പൊക്കാളിപ്പാടം വലിയ കടമക്കുടി. ഷോപ്പിൻ്റെ പേര് കാന്താരി. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലുണ്ട് കേട്ടോ.